അസ്സലാമു അലൈക്കും. മുഹറം ഒന്നിന് ബിസ്മി എഴുതി വച്ചവർ ഒരുപാട് പേർ ചോദിച്ച ചില സംശയങ്ങൾക്ക് മറുപടി പറയുന്നു. കഴിഞ്ഞ വർഷം ബിസ്മി എഴുതിയ പേപ്പർ എന്തു ചെയ്യണം? ബിസ്മി എഴുതിയ പേപ്പർ വീട്ടിൽ ഭദ്രമാക്കി സൂക്ഷിക്കുക. പുതിയതായി ഒന്ന് എഴുതാൻ ശ്രമിക്കുക. ബിസ്മി എഴുതിയ പേപ്പറുകൾ ഒരുപാട് ഉണ്ട്, സൂക്ഷിക്കാൻ പ്രയാസമായി വരുന്നു. എന്തു ചെയ്യണം? വീട്ടിൽ സൂക്ഷിക്കാൻ പ്രയാസമായാൽ ആ പേപ്പറുകൾ ശുദ്ധിയുള്ള സ്ഥലത്ത് വെച്ച് കത്തിക്കുക. ശേഷം അതിന്റെ വെണ്ണീർ അഥവാ ചാരം ശുദ്ധിയുള്ള വെള്ളത്തിൽ അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ട് ഒഴുക്കി കളയുക. അശുദ്ധി സമയത്ത് അതുപോലെ പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ ബിസ്മി എഴുതാൻ പറ്റുമോ? ദിക്റാണെന്ന് കരുതി അശുദ്ധിയുള്ളവർക്ക് ബിസ്മി എഴുതി വെക്കാവുന്നതാണ്. ഒരു പ്രശ്നവും ഇല്ല, വിഷമിക്കേണ്ട ആവശ്യവും ഇല്ല. മുഹറം ഒന്നിന് ബിസ്മി എഴുതാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? മുഹറം ഒന്നിന് രാത്രിയോ അല്ലെങ്കിൽ പകലോ രണ്ടിൽ ഏതെങ്കിലും ഒരു സമയത്താണ് എഴുതേണ്ടത്. കിതാബിൽ ഉള്ളതും അങ്ങനെയാണ്. ഇനി എഴുതാൻ മറന്നുപോയവരോട് പറയുന്നു, മുഹറം ഒരു വർഷത്തിലെ പ്രഥമ മാസമാണല്ലോ. അതുപോലെ മുഹറം പത്ത് വരെ നല്ല നല്ല സമയങ്ങൾ നമുക്ക് മുമ്പിൽ ഉണ്ടല്ലോ. അതിനാൽ ഈ ദിവസങ്ങളുടെയെല്ലാം മഹത്വവും ശ്രേഷ്ഠതയും മനസ്സിലാക്കി മുഹറം മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം എഴുതി വെക്കുക. അള്ളാഹു നമ്മുടെ നിയ്യത്ത് സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.